നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ മുഴുവൻ പത്രങ്ങളിലും വന്ന നോട്ട് നിരോധന വാർത്ത, അതിൻ്റെ അനുരണനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. നോട്ട് നിരോധിക്കുന്നു, ഫെബ്രുവരി മാസം ഒന്നാം തീയതി മുതൽ ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇത് നടപ്പിലാകും എന്ന തരത്തിൽ വന്ന വാർത്ത രണ്ടായിരത്തി അൻപതിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു വാർത്ത ആണ് എന്ന് മനസ്സിലാക്കാതെ മാർക്കറ്റിംഗ് ഫീച്ചർ എന്നെഴുതിയതും മുന്നറിയിപ്പ് എന്ന തരത്തിൽ ഇതൊരു സാങ്കല്പിക വാർത്തയാണ് എന്ന് പറഞ്ഞതും കാണാതെ ജനങ്ങൾ ഈ വാർത്ത വിശ്വസിച്ചു പോയ സാഹചര്യം ഇപ്പോഴും വലിയ ചർച്ചയായി മുമ്പോട്ട് പോവുകയാണ്. വലിയ ചർച്ചയ്ക്ക് അത് കാരണമായിരിക്കുന്നു. കാരണം ഒരുപാട് പേർ തെറ്റിദ്ധരിക്കപ്പെട്ടവരുടെ കൂടെയുണ്ട്. അത്തരം ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു മറുനാടൻ. ഒരു സി പി എം നേതാവ് തൃപ്പൂണിത്തറയിൽ യോഗത്തിൽ മോദിയുടെ നോട്ട് നിരോധനത്തിനെതിരെ ആഞ്ഞടിക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. ഒരു ജ്വല്ലറിയിൽ പോയി ഒരാൾ ബഹളം വയ്ക്കുന്നതിനെക്കുറിച്ചുള്ള വിഷ്വൽസ് ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അത്തരം ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഉണ്ടായി. അതിൽ ഒന്ന് ഒരു പിതാവ് എനിക്ക് അയച്ചു തന്നതാണ്. അദ്ദേഹത്തിന് രോഗം ബാധിച്ചതുകൊണ്ട് ശബ്ദമില്ല, എന്നിട്ടും അദ്ദേഹം എനിക്കൊരു ഓഡിയോ ക്ലിപ്പ് അയച്ചു. അദ്ദേഹത്തിന് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ അവർ കുടുക്ക സൂക്ഷിക്കാറുണ്ട്. അവരുടെ കുടുക്കയിൽ അവർക്ക് കിട്ടുന്ന സമ്പാദ്യം അവർ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് ഈ കുടുക്ക വർഷത്തിലൊരിക്കൽ പൊട്ടിച്ചിട്ടാണ് അവർ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന അനാഥാലയത്തിൽ പോയി കുട്ടികൾക്ക് ബാഗും മറ്റും വാങ്ങിക്കൊടുക്കുന്നതിൽ അഭിമാനിക്കുന്ന മക്കൾ. അവർ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അവിടുത്തെ അധ്യാപകർ പറഞ്ഞു, ഇതാ നോട്ട് നിരോധനം നടപ്പിലാക്കാൻ പോകുന്നു. കുട്ടികൾ വന്ന് കുടുക്ക പൊട്ടിച്ചു. ഈ അച്ഛൻ വരുന്നതിന് മുൻപ് തന്നെ കുടുക്ക പൊട്ടിച്ചു. അദ്ദേഹത്തിന് ധാർമ്മിക രോഷം ഇടറിയ ശബ്ദത്തിൽ അദ്ദേഹം എനിക്കിട്ടത് കേൾക്കുക.
ഈ ജെയിൻ യൂണി- അവരുടെ പരസ്യം ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസത്തെ. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് അഞ്ചിലും നാലിലുമാണ് പഠിക്കുന്നത്. അപ്പോൾ അവർ കുടുക്കയിൽ പണം സൂക്ഷിക്കുന്നുണ്ട്. നോട്ട് ബന്ധുക്കൾ ആര് വന്നാലും അഞ്ഞൂറ് രൂപ കൊടുത്താലും അതെല്ലാം ഈ കുടുക്കയിലിട്ട് വെക്കും. എന്നിട്ട് എല്ലാ വർഷവും നമ്മൾ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്ന ഇവിടുത്തെ അമ്മത്തൊട്ടിൽ അനാഥാലയത്തിൽ. അപ്പോൾ ഈ കുടുക്ക പൊട്ടിച്ച് ആ നോട്ടെടുത്തിട്ടാണ് ഈ ആ കുഞ്ഞുങ്ങൾക്ക് അവിടെ നമ്മൾ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുകയും നമ്മൾ ആഘോഷങ്ങളൊന്നുമില്ല അവർക്ക് അവർക്ക് ആ പത്ത് മുപ്പത്തഞ്ച് കുട്ടികൾക്കുള്ള സ്കൂൾ ബാഗും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുകയൊക്കെയാണ് ചെയ്യാറ്. എൻ്റെ കുഞ്ഞുങ്ങൾ പൈസ സംഭരിക്കുന്നതാക്കി കൊടുക്കുക ചെയ്യും. ഈ നോട്ട് നിരോധനം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ പേടിച്ച് സ്കൂളിൽ നിന്ന് വന്നിട്ട് സ്കൂളിൽ നിന്ന് അധ്യാപകരൊക്കെ അങ്ങനെ പറഞ്ഞാൽ വിട്ടത് പിള്ളേരോട്. അവർ വീട്ടിൽ വന്ന് ഈ കുടുക്ക പൊട്ടിക്കണമെന്ന് പറഞ്ഞു, അത് പൊട്ടിച്ചു. അതിനകത്ത് നോട്ടെല്ലാം എടുത്ത് അത് മാറ്റാൻ വേണ്ടി അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഞാൻ പിന്നെ രാത്രിയാണ് ഞാൻ പറഞ്ഞു, ഞാനിത് അറിഞ്ഞപ്പോഴത്തേക്ക് പൈസയെല്ലാം കുടുക്കെല്ലാം പൊട്ടിച്ച് അതെല്ലാം മാറ്റിയായിരുന്നു. പിള്ളേർക്കത് ഭയങ്കര സങ്കടമായിപ്പോയി. കുടുക്ക അവർ സേവ് ചെയ്ത് വെച്ചിരുന്നത് ഈ എല്ലാ വർഷവും ഈ അനാഥാലയത്തിലെ കുട്ടികൾ പരിപാടിക്കാണ് ചെയ്യുന്നത്. എനിക്കാണത് നാല് വാക്കൊന്നും പറയാൻ ശബ്ദമില്ലാത്തൊരവസ്ഥയായിപ്പോയി. പത്തും നാൽപ്പതും അമ്പതും വർഷമായിട്ട് പത്രം വരുത്തുന്ന എത്രയോ വീട്ടുകൾ, എൻ്റെ വീട്ടിൽ മനോരമ, എല്ലായിടത്തും മനോരമ. ഒരു സോഷ്യൽ മീഡിയക്കാരാണ് ചീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു വരുത്തുന്ന ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇവന്മാരെല്ലാം പറഞ്ഞിട്ട് ഇവന്മാർ ഈ ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു മനസ്സിൽ വരെ, കുഞ്ഞു കുട്ടികളെ വരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ട് ഇതൊരു മനുഷ്യനൊരു ഒരു വസ്തു ചോദിക്കാൻ വേണ്ടി ചോദിക്കുന്നില്ലല്ലോ എന്നുള്ളത്.
ഇത്തരം ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു പ്രസക്തമായ ചോദ്യം ബാക്കിയാവുകയാണ്. ഈ അധ്യാപകർക്കൊക്കെ ഇത്രയും വിവരമില്ലേ? വാസ്തവത്തിൽ ഈ വാർത്ത കാണുമ്പോൾ ഒന്നീ മുന്നറിയിപ്പ് പോട്ടെ, മാർക്കറ്റിംഗ് ഫീച്ചർ പോട്ടെ, കണ്ടില്ലെന്ന് വെക്കാം. പക്ഷേ ഈ വാർത്ത വായിക്കുമ്പോൾ അവർക്കത് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. ഈ ഡിജിറ്റൽ നോട്ടിൻ്റെ കാര്യം പോട്ടെ, മോദി അങ്ങനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തീരുമാനമെടുത്തതുകൊണ്ട് അങ്ങനെ ചെയ്തെന്ന് വരാം. പക്ഷേ ആ പേജിൽ എത്രയോ വാർത്തകളുണ്ടായിരുന്നു. അതിലൊന്ന് ഞാൻ ആദ്യം ശ്രദ്ധിച്ച വാർത്ത അതാണ്. വലിയ എട്ട് കോളത്തിൽ കൊടുത്തിരുന്ന വാർത്ത, സമുദ്രത്തിനടിയിൽ ഒരു ലക്ഷം പേർ താമസിക്കുന്ന ഒരു നഗരം ഉദ്ഘാടനം ചെയ്തെന്നാണ്. ഈ വാർത്ത വ്യാജമാണ് എന്ന് കരുതാവുന്നില്ല. സമുദ്രത്തിനടിയിൽ നമ്മൾ ഇതുവരെ അതേക്കുറിച്ചൊരു സൂചന പോലും, നമ്മളെന്ത് ചൊവ്വയിൽ മനുഷ്യൻ താമസിക്കുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം ഒന്നും സംഭവിച്ചിട്ടില്ല. ചൊവ്വയിൽ മനുഷ്യന് പോലും ഇറങ്ങാൻ കഴിയുന്നില്ല, ഉപഗ്രഹങ്ങളെ പോകുന്നുള്ളൂ. അതേസമയം നമ്മൾ ഈ കടലിനടിയിൽ താമസിക്കുന്നതിനെക്കുറിച്ച് കേട്ടിട്ടേയില്ല. കടലിനടിയിൽ ഒരു ലക്ഷം പേർ താമസിക്കുന്ന നഗരം ഉദ്ഘാടനം ചെയ്തു എന്ന് പറയുമ്പോൾ അത് തെറ്റാണെന്ന് തോന്നുന്നുണ്ട്. ഇനി പോട്ടെ, ചൊവ്വയും ഭൂമിയും തമ്മിൽ ഗോളാന്തര ഫുട്ബോൾ മത്സരം നടന്നു, രണ്ട് പ്രവിശ്യകളും ഒരുമിച്ച് ഈ കിരീടം പങ്കിട്ടു എന്ന വാർത്ത, അത് പൊട്ടത്തരമാണെന്ന് മനുഷ്യനറിയില്ലേ? ഭൂമിയിൽ മാത്രമേ മനുഷ്യനിപ്പോഴുള്ളൂ, ചൊവ്വയിൽ മനുഷ്യനില്ല എന്ന് തിരിച്ചറിയാൻ ഈ അധ്യാപകർക്ക് കഴിയില്ലേ? അതുപോലെ ഒരുപാട് കേരളത്തിന്റെ റോബോട്ടിക് മന്ത്രിക്ക് ഒരു വർഷം, ഇങ്ങനെ ഒരുപാട് വാർത്തകളുണ്ട്. ഈ വാർത്ത ഒഴിച്ചാൽ, ഈ നോട്ട് നിരോധനം ഒഴിച്ചാൽ ബാക്കി വാർത്തകളൊക്കെ വായിച്ചാൽ അപ്പോൾ തന്നെ തോന്നേണ്ടതല്ലേ ഇതൊരു വ്യാജ വാർത്തയാണെന്ന്. അപ്പോൾ ഈ നോട്ട് നിരോധനം മാത്രമാണോ ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്? പ്രസക്തമായ വിഷയം വരുന്നുണ്ട്. പക്ഷേ ഈ വിവാദം ഇവിടെ അവസാനിക്കില്ല. നോട്ട് നിരോധനം വലിയ കുഴപ്പമായി മാറി. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു, ജനങ്ങളിൽ ഭീതി ഉണ്ടാക്കിയിരിക്കുന്നു, ആശങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. അത് ഗൗരവമായി തന്നെ എടുക്കേണ്ട പല പരാമർശമുണ്ട്. പ്രത്യേകിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ ഉദ്ധരിച്ചുകൊണ്ടാണ് വാർത്ത വന്നത്. റിസർവ് ബാങ്കിൽ ചിലർ പരാതിപ്പെട്ടിട്ടുണ്ട്, റിസർവ് ബാങ്കിനെ ഉദ്ധരിച്ചുകൊണ്ടൊരു വ്യാജ വാർത്ത വന്നതിൻ്റെ പേരിൽ. ദേശീയ മാധ്യമങ്ങളിൽ ഒക്കെ പലപ്പോഴും ഇത് വ്യാജമാണ് എന്ന് ഫാക്ട് ചെക്കിംഗ് വാർത്ത വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൗരവത്തോടുകൂടി ഈ വിഷയം കാണണം. ജനങ്ങളെ ഭയപ്പെടുത്തി, ജനങ്ങളെ വഞ്ചിച്ചു, അതുകൊണ്ട് വഞ്ചനയ്ക്ക് കേസെടുക്കണം പത്രങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞ് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്കും മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിങ്ങിനും ഒക്കെ പരാതി പോയിരിക്കുന്നു. പാലായിലെ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ പരാതി കൊടുത്തിരിക്കുന്നത്. ആ പരാതിയുമായി ബന്ധപ്പെട്ട് സ്നേഹിച്ചിരിക്കുന്ന പത്രക്കുറിപ്പ് ഇങ്ങനെയാണ്: പത്രക്കാരുടെ വായനക്കാരോടുള്ള ചതി. ഇരുപത്തിനാല് പൂജ്യം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമുഖ ദിനപത്രങ്ങളിൽ ഒന്നാം പേജ് വാർത്ത: പേപ്പർ കറൻസി നോട്ടുകൾ പിൻവലിക്കുന്നു, പകരം ഡിജിറ്റൽ നോട്ടുകൾ വരുന്നു. എല്ലാ ദിനപത്രങ്ങളും ഒന്നാം പേജ് വാർത്ത. പരസ്യമാണെന്നുള്ള സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് കാണാനേ ഇല്ല. വാർത്ത വന്നത് മനോരമ, മാതൃഭൂമി, ദീപിക ഉൾപ്പെടെയുള്ള പ്രമുഖ ദിനപത്രങ്ങളിൽ. ജനം അമ്പരന്നു, അതിശയമില്ല. എത്ര പേർക്ക് ഹൃദയാഘാതമുണ്ടായി എന്ന് പിന്നീട് അറിയൂ. ട്രെയിനിന് തീപിടിച്ചെന്ന് കേട്ടപ്പോഴേ ട്രെയിനിൽ നിന്ന് എടുത്തു ചാടി പതിനൊന്ന് പേർ മരിച്ചിട്ട് അധിക ദിവസമായില്ലല്ലോ. ഈ പരസ്യ വാർത്ത പ്രസിദ്ധീകരിക്കാത്ത ഏകപത്രം ദേശാഭിമാനിയാണ് എന്ന് മനസ്സിലാക്കുന്നു. ദേശാഭിമാനിക്ക് ക്ലീൻ ചിറ്റൊന്നും കൊടുക്കണ്ട, അന്ന് അവർക്ക് മറ്റൊരു ജാക്കറ്റ് പരസ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് അവർ വേറൊരു ദിവസം കൊടുക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചത്. പക്ഷേ വിവാദമായതോടെ അവർ അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഇത്തരം പത്ര ദുഷ്പ്രവണതകൾക്കെതിരെ, ഇത്തരം വാർത്തകൾ കൊടുക്കുന്നതിനെതിരെ Pala centre for consumer education managing trustee James Vadakkan advocate Johnson Manayani മുഖേന കേന്ദ്ര വാർത്താവിതരണ കാര്യാലയം, പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ, കേന്ദ്ര കേരള ആഭ്യന്തര സെക്രട്ടറിമാർ തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. വ്യാജ വാർത്തകൾ ഒന്നാം പേജിൽ പരസ്യപ്പെടുത്തി നാട്ടിൽ ആഭ്യന്തര കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. പത്രക്കാർക്കെതിരെ ക്രിമിനൽ കേസുകളെടുത്ത് ശിക്ഷിക്കണമെന്നും അവരുടെ പത്ര ലൈസൻസുകൾ റദ്ദാക്കണമെന്നും കൂടാതെ പരസ്യ മാപ്പ് ഒന്നാം പേജിൽ പ്രസിദ്ധീകരിക്കണമെന്നുമാണ് പരാതിയുടെ ആവശ്യം. ശ്രീ ജെയിംസ് വടക്കൻ പത്രങ്ങളിലെ പരസ്യത്തിന്റെ ബാധ്യതകളെപ്പറ്റി നിരന്തരം അധികാരികളോട് പരാതിപ്പെടുകയും ഹൈക്കോടതിയെ സമീപിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ചട്ടങ്ങൾ പ്രസ് കൗൺസിൽ പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരസ്യങ്ങൾ തങ്ങൾക്ക് ബാധ്യതയല്ല എന്ന പരസ്യം പത്രങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയത്. മേൽ പരസ്യത്തിന് വലിപ്പം തീരെ കുറവാണെന്നതും അത് ഒന്നാം പേജിൽ തന്നെ പ്രസിദ്ധീകരിക്കണമെന്ന് കാണിച്ച് ശ്രീ ജെയിംസ് വടക്കൻ നൽകിയ പരാതികൾ ഇപ്പോഴും നിലവിലുണ്ട്. അങ്ങനെ പത്രങ്ങൾക്കെതിരെ നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ ജെയിംസ് വടക്കൻ. അദ്ദേഹമാണിപ്പോൾ ഇത് ഗൗരവത്തോടു കൂടി എടുത്ത് ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജോൺസൺ മനയാനിയുടെ സഹായത്തോടു കൂടി പരാതികൾ ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് പത്രങ്ങൾക്ക് കുഴപ്പമാകുമെന്ന് തീർച്ചയാണ്. കാരണം ഈ പത്രങ്ങൾ കണ്ടാൽ ആ വാർത്ത ശരിയാണെന്ന് ജനം വിശ്വസിക്കും. മാത്രമല്ല, പത്രങ്ങളിലെ വാർത്തകൾ കട്ട് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഇത് കേട്ട് ഹൃദയാഘാതം വന്ന അനേകം പേരുണ്ട്. ഇത് സത്യമാണെന്ന് വിശ്വസിച്ച ഹൈക്കോടതി ജഡ്ജിമാർ പോലും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ആ ജഡ്ജിമാരും ക്ഷുഭിതരാണ്. ഇതനുസരിച്ച് ഹൈക്കോടതി കേസെടുത്താൽ മാധ്യമങ്ങൾ ഒന്നാം പേജിൽ മാപ്പ് പറഞ്ഞ് വാർത്ത കൊടുക്കേണ്ടി വരും. ഇതിനൊക്കെ അപ്പുറത്തേക്കുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ തന്നെ വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അച്ചടി മാധ്യമങ്ങളുടെ വിശ്വാസ്യത കൂടുതൽ ഇല്ലാതാക്കും. അവർ പറയുന്നത് സോഷ്യൽ മീഡിയയെ വിശ്വസിക്കരുതേ, അവിടെ എന്തും വരുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ അച്ചടി മാധ്യമത്തിൽ തന്നെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഇത്തരം വാർത്ത വന്നതോടെ അച്ചടി മാധ്യമങ്ങളുടെ ഭാവിയെ ഇത് കൂടുതൽ ബാധിച്ചേക്കാം. വാർത്തയും പരസ്യവും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. നാളെ ഏതാണ് വാർത്ത ഏതാണ് പരസ്യമെന്ന് ആളുകൾക്ക് അറിയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും ആളുകൾ ഓൺലൈൻ മാധ്യമങ്ങളിലേക്ക് പോയെന്ന് വരാം. മറുനാടനെ പോലുള്ള മാധ്യമങ്ങൾ അവ ഒരിക്കലും തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ കൊടുക്കാറില്ല. മാർക്കറ്റിംഗ് ഫീച്ചർ കൊടുക്കേണ്ട സാഹചര്യമുണ്ടല്ലോ, അങ്ങനെയാണെന്ന് പറയാറുണ്ട്. അങ്ങനെ നിലപാടെടുക്കുന്ന സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ ഉള്ളപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രിന്റഡ് പത്രങ്ങളുടെ ആവശ്യമുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാകുന്ന അനേകം പേർ പത്രം നിർത്തിയിട്ടുണ്ട്. പക്ഷേ പരസ്യം ചെയ്ത jain university യെ സംബന്ധിച്ചിടത്തോളം ഇത് ലോട്ടറിയായി മാറി. ആ മിനിഞ്ഞാന്നായിരുന്നു അവരുടെ ഔദ്യോഗിക ഉദ്ഘാടനം. ഇന്നലെയായിരുന്നു ആദ്യ ദിനം. ആയിരക്കണക്കിന് ആളുകളാണ് ഇന്നലെ ഏതാണ്ട് പതിനായിരത്തോളം പേർ ഈ സ്റ്റാളുകളിലേക്ക് എത്തിയെന്ന് പറയുന്നു. പ്രത്യേകിച്ച് റോബോട്ടിക് പ്രദർശനമുണ്ടായി. അതുപോലെ ടെസ്ല കാർ നമ്മുടെ നാട്ടിലില്ല. ടെസ്ല കാർ അവർ യു കെയിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്നു. ടെസ്ല കാണാനുള്ള ഇടിയുണ്ട്. അതുപോലെ ഒരുപാട് പ്രദർശനങ്ങളെ, ഫുഡ് സ്റ്റാളുകളുണ്ട്, സെഷൻസ് ഉണ്ട്.
ഒരുപാട് പ്രദർശനങ്ങളുണ്ട്. അതിലേക്ക് സ്കൂളിലെയും കോളേജുകളിലുമൊക്കെ വിദ്യാർത്ഥികൾ, സാധാരണക്കാർ, കാർഷിക പ്രദർശനമൊക്കെ ഉള്ളതുകൊണ്ട് കൃഷിക്കാരായ മനുഷ്യരടക്കം സകലരും വരിക. അൻപത് രൂപ മാത്രമാണ് പ്രവേശന ഫീസ് വെച്ചിരിക്കുന്നത്. വലിയ തോതിൽ ആൾക്കൂട്ടം എത്തിക്കൊണ്ടിരിക്കുന്നു. വൈകുന്നേരത്തെ ബാൻഡിൻ്റെ പ്രകടനത്തിനും വലിയ ആൾക്കൂട്ടമാണ്. അതിന് വേറെ ഫീസാണ്, ആയിരം രൂപയാണ് ഫീസ്. അതിനൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വെബ്സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്യാം, സ്കാൻ ചെയ്ത് പോകാവുന്ന സാഹചര്യമുണ്ട്. വലിയ തോതിൽ അത് വിജയിച്ചിരിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇന്നലത്തെ പ്രധാനപ്പെട്ട അതിഥി ശശി തരൂരായിരുന്നു. ശശി തരൂരിന് കൽക്കട്ടയിലോ മറ്റൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനുശേഷം കോഴിക്കോട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. കോഴിക്കോട് നിന്ന് ഹെലികോപ്റ്ററിലാണ് ശശി തരൂർ വന്നിറങ്ങിയത്. കോഴിക്കോട് ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ ശശി തരൂരിനെ ഈ ടെസ്ല കാറിൽ സ്വീകരിച്ചുകൊണ്ടാണ് പോയത്. ഇത് കാണാൻ തന്നെ ആൾക്കൂട്ടമുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ കൂടി കാണുക.